ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു വീട് കിട്ടുമെന്ന്.
മോളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട. നമ്മൾ നേരത്തെ വിഷമിച്ചതെല്ലാം അങ്ങ് മറക്കുക. മോള് തന്നെ പണിയുന്നതായിട്ട് കൂട്ടിയാൽ മതി. നമ്മൾ വീട് പണിഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ പോലും അവരെ ബന്ധുക്കളും പല സുഹൃത്തുക്കളും അവനെ കളിയാക്കി, വീടൊന്നും വെച്ച് കൊടുക്കത്തില്ല, അതിനെ കളിയാക്കുക, പറ്റിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വീട് പണി തുടങ്ങിയപ്പോഴാണ് അതിനുപോലും ഉൾക്കൊള്ളാൻ പറ്റുന്നത്.
എനിക്ക് തീർത്ത തീരാത്ത കടപ്പാടുണ്ട്.
ഒരുപാട് പേരോട് വീട് വെച്ച് തരാനൊക്കെ ചോദിച്ചു. പഠനമുറി വരെ കിട്ടേണ്ട അർഹതയുണ്ടായിട്ടും ഈ പൊന്നു മോക്ക് മോക്കും മോക്കൊരു അനിയത്തിയുണ്ട്, അമ്മയുണ്ട്, കിട്ടിയില്ല. എന്ത് ചെയ്യാൻ? ആ സമയത്താണ് ദൈവത്തെ പോലെ ഈ ഒരു മനുഷ്യനെത്തുന്നത്.
മോള് നന്നായിട്ട് പഠിക്കുക, മോള് ഒരു പൊസിഷനിലെത്തുമ്പോൾ മറ്റുള്ളവരെ ഇതുപോലെ സഹായിക്കുക. സഹജീവികളെ സഹായിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം.
ഞങ്ങളുടെ ഭാഗ്യമാണ് സാറ്.
നമസ്കാരം. ഒരു നന്മ നിറഞ്ഞ വാർത്ത പ്രേക്ഷകരിലേക്ക് പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ പത്തനാപുരത്തിനടുത്ത് പിറവന്തൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇതാണ് ഗംഗ. മോള് പ്ലസ് ടുവിന് പഠിക്കുവാണല്ലേ?
അതെ.
ഒരു കുഞ്ഞു വീട്ടിലായിരുന്നു. ഏത് നിമിഷവും തകർന്നു വീഴാറാവുന്ന ഒരു വീട്, പഠിക്കാൻ പോലും പറ്റാത്ത സാഹചര്യം, മഴ പെയ്ത് പുസ്തകങ്ങൾ നനയുമായിരുന്നില്ലേ? മോൾ ഒരുപാട് ദിവസം കരഞ്ഞിട്ടുണ്ടോ?
അതെ സർ. ഇതൊക്കെ ആലോചിച്ച് ഒരുപാട്, കാരണം മനസ്സിൽ അതേ ഉള്ളായിരുന്നു, ഇത്രയും ഈ വീടിനകത്ത് ഇങ്ങനെയൊക്കെ.
എങ്ങനെ എനിക്കൊരു വീട് കിട്ടും?
ഉം.
ഒരുപാട് പേരോട് വീട് വെച്ച് തരാനൊക്കെ ചോദിച്ചു, പഞ്ചായത്തിൽ അപേക്ഷിച്ചു, ലൈഫിൽ നിന്നൊന്നും വീട് പോലും കിട്ടിയിട്ടില്ല. പഠനമുറി വരെ കിട്ടേണ്ട അർഹതയുണ്ടായിട്ടും ഈ പൊന്നു മോക്ക് മോക്കും മോക്കൊരു അനിയത്തിയുണ്ട്, അമ്മയുണ്ട്, കിട്ടിയില്ല. എന്ത് ചെയ്യാൻ? ആ സമയത്താണ് ദൈവത്തെ പോലെ ഈ ഒരു മനുഷ്യനെത്തുന്നത്. അഡ്വക്കേറ്റ് എം സാജു ഖാൻ പൊതുപ്രവർത്തകനാണ്. അപ്പം അദ്ദേഹം ഒരു മെറിറ്റ് ഫെസ്റ്റ് വെച്ചാണ് മോളെ ഗംഗ മോളെ പരി മോളുടെ പേര് ഗംഗ എന്നാണ്, മോളെ പരിചയപ്പെടുന്നത്. അപ്പം മോളുടെ അവസ്ഥ ഒരു സുഹൃത്ത് കൂട്ടുകാരനാണ് സാജു ഖാൻ ചേട്ടനോട് പറയുന്നത്.
അതെ.
അപ്പം അദ്ദേഹത്തിന് അത് വലിയ വിഷമം തോന്നി. അപ്പം പറഞ്ഞു, ഞാൻ മോക്ക് വീട് വെച്ച് തരാം, അതും രണ്ട് മാസത്തിനുള്ളിൽ നല്ല മനോഹരമായൊരു വീട് വെച്ച് തരാമെന്ന് അദ്ദേഹം ഉറപ്പ് കൊടുത്തു. ഉറപ്പ് കൊടുത്തപ്പം ഈ മോളോട് പലരും പറഞ്ഞ് പറ്റിക്കാനാണെന്ന് ഒരുപാട് പേര് കളിയാക്കി.
അതെ.
അപ്പോൾ ആ കളിയാക്കിയവരൊക്കെ കാണണം, നല്ല മനോഹരമായ വീടിന് നാളെ ഞങ്ങൾ തറക്കല്ലിടാൻ പോകണം, അടുത്ത ദിവസം തന്നെ തറക്കല്ലിടാൻ പോവുകയാണ്.
അതെ.
അപ്പം മോളുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്.
അതെ.
അപ്പോൾ നമുക്ക് കളിയാക്കിയവരെ കാണിക്കണ്ടേ? ഏഹ് വീട് വെച്ച് അവിടെ താമസിച്ച് നമുക്ക് കാണിക്കണം അല്ലേ?
കാണിക്കണം. അതെ.
അപ്പം ദൈവം അതിനെ അനുഗ്രഹിക്കട്ടെ. ഒരുപാട് നന്ദി ഈ മോടെ കണ്ണീരൊപ്പിയതിന്, മോടെ ഏറ്റവും വലിയ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയതിന്. സന്തോഷമായോ?
വളരെ വളരെ സന്തോഷം.
ചേട്ടനോട് എന്താ പറയാനുള്ളത്?
എന്താ പറയുക, ഒരുപാട് നന്ദി. തീരാ തീരാത്ത കടപ്പാടുണ്ട് സാർ.
എല്ലാവരും കൈ ഒഴിഞ്ഞപ്പോഴാണ് ഈ ചേട്ടൻ വരുന്നത്.
മഴ പെയ്യുമ്പോൾ ചോർന്നൊലിക്കുന്ന വീടുകളിലിരുന്ന് പഠിച്ചതിൻ്റെ ഒരു പ്രയാസം എന്താണെന്നുള്ളത് നമുക്കറിയാം. അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിച്ചതിൻ്റെ പ്രയാസം എനിക്കും അറിയാം. ലക്ഷം വീട്ടിലൊക്കെ ഞാനും താമസിച്ചിട്ടുള്ളത്. നമ്മൾക്ക് ഇതുപോലുള്ള പ്രയാസങ്ങളുണ്ടാകുമ്പോൾ നമുക്ക് ജീവിതത്തിൽ അതൊക്കെ നേടണമെന്നുള്ളൊരു ആഗ്രഹവും അത് നേടിക്കഴിയുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കണമെന്ന് പറയുന്നൊരു മനസ്സും വരും. അങ്ങനെ വരുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കത്തുള്ളൂ. മെറിറ്റ് ഫെസ്റ്റിൽ വന്ന് അവാർഡ് മേടിക്കുമ്പോഴാണ് ഇതിനെ പരിചയപ്പെടുന്നത്. പഠിക്കുന്നതിനുള്ള ഒരു സാഹചര്യമില്ല, വെള്ളം ചോർന്നൊലിക്കുക, സുരക്ഷിതത്വം ഇല്ല എന്ന് പറയുമ്പം വേറെ ഒന്നും നോക്കിയില്ല. അത് പറഞ്ഞതുള്ളയാണോ എന്ന് ഞങ്ങളിവിടെ വന്ന് നോക്കി. അതിനുശേഷം പഞ്ചായത്തിൽ അന്വേഷിച്ച് വീട് കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന്, അത് പിന്നെ നിലവിലെ സാഹചര്യത്തിൽ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ ഞങ്ങൾ വാ കമ്മിറ്റ് ചെയ്ത് വാക്ക് കൊടുത്തു. വാക്ക് കൊടുത്തു വീട് വെച്ച് കൊടുത്തിരിക്കും. നമ്മുടെയൊക്കെ ജീവിത സാഹചര്യം അതുപോലായിരുന്നു. നമുക്ക് കൊച്ചുനാൾ സ്കൂളിൽ പഠിക്കുമ്പോൾ വീടില്ലായിരുന്നു, ചോർന്നൊലിക്കുന്ന വീട്, പലയടിച്ച വീട് ഒക്കെ, അങ്ങനെ സാഹചര്യത്തിലൂടെ നമ്മളും വളർന്നു വന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരാളെ കാണുമ്പം ആ ഒരു വിഷമം നമുക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ വലിയ വീട് വേണമെന്നൊന്നുമല്ല, ഉള്ളത് ചെറിയൊരു സംവിധാനമായാലും സുരക്ഷിതമായിരിക്കണം. രണ്ട് പെൺകുഞ്ഞുങ്ങളെ ഈ കാലഘട്ടത്തിൽ അടച്ചുറപ്പില്ലാത്ത വീട്ടിലിരിക്കുന്നതിനുള്ള സൗകര്യക്കുറവ്. പിന്നെ പഠിക്കാനാണ് നിങ്ങൾക്ക് മറ്റുള്ളവർ പറയുന്ന പോലെ ജസ്റ്റ് പാസ്സോ അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റ് മാർക്കൊന്നുമല്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജിന് ഒരു ത്രീ പെർസെൻറ്റേജ് കുറേ കുറവേ ഉള്ളൂ. അപ്പോൾ അത്രയും ഈ പരിമിതമായ സാഹചര്യത്തിൽ നിന്ന് അതിന് അത്ര ശതമാനം മാർക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ അതിന് വെട്ടവും വെളിച്ചവും ഒക്കെ ഉള്ളൊരു വീട്ടിലേക്ക്, സുരക്ഷിതമായ ഒരു വീട്ടിൽ ആ ടെൻഷൻ മാറും. ആ കുഞ്ഞ് നല്ലപോലെ പഠിക്കാൻ പറ്റും. അപ്പോൾ അതിന് സിവിൽ സർവീസിലൊക്കെ എഴുതുവാണെങ്കിൽ ഈ കുഞ്ഞിനൊക്കെ നല്ല രീതിയിൽ അതിനുള്ള സ്കോപ്പുണ്ട്. അതിനുള്ള ഇൻ്റലക്ച്വൽ ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അത് ആളുകളുടെയൊക്കെ നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുന്ന, ആളുകൾ സംസാരിക്കാനൊക്കെ നല്ല ഒരു കോൺഫിഡൻ്റ് ഉള്ളൊരു കുട്ടിയാണ്.
മോള് സന്തോഷമായോ?
സന്തോഷായി.
ഏ കണ്ണു നിറയുന്നല്ലോ, സന്തോഷം കൊണ്ടാണോ?
അത് ഇതെല്ലാം കൂടെ കേട്ടപ്പോൾ ഒരു വീട്ടിലാണെങ്കിൽ നല്ല ചോർച്ചയൊക്കെ ഉണ്ട്, പഠിക്കാനൊക്കെ പാടാ. അന്നേരം പിന്നെ വെള്ളം മഴ പെയ്തില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അല്ലേ പിന്നെ മഴ പെയ്യുമ്പോൾ പഠിക്കാൻ പാടാ. കാരണം വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ പഠിക്കാൻ ഒക്കത്തില്ലല്ലോ. അപ്പോൾ ആ പരീക്ഷയ്ക്കൊക്കെ അന്നേരം മാർക്കൊക്കെ കുറവായിരുന്നു. അപ്പോൾ ടീച്ചർ ചോദിച്ചു എന്ത് മാർക്കൊക്കെ കുറവെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ടീച്ചറെ അത് അല്ല വീട്ടിൽ ചോർച്ച ഉള്ളതുകൊണ്ട് പാടാ പഠിക്കാൻ. അന്നേരം അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു വീട് കിട്ടുമെന്ന് പറയുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു വീട് കിട്ടുമെന്ന്. എനിക്ക് തീർത്ത തീരാത്ത കടപ്പാടുണ്ട്.
മോള് നന്നായിട്ട് പഠിക്കുക, മോള് ഒരു പൊസിഷനിലെത്തുമ്പോൾ മറ്റുള്ളവരെ ഇതുപോലെ സഹായിക്കുക. സഹജീവികളെ സഹായിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. പ്രോഗ്രാമിന് വരുമ്പോഴേ ആ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു കുഞ്ഞിന് വീടില്ല, ആ സഹപാഠികളുടെ വിഷമം മനസ്സിലാക്കി നമ്മളതൊന്ന് പറയാനും അതിനുവേണ്ടി ഇനിഷ്യേറ്റീവ് എടുത്ത് നമ്മളിവിടം വരെ കൊണ്ടുവരാനും അപ്പം പിന്നെ അതിനുവേണ്ടി ബാക്കിയുള്ളവർ പ്രോത്സാഹനം തരാനും ഒക്കെ ഇവരുടെ കൂട്ടുകാർ വളരെ മിടുക്കരായിട്ടുള്ള കൂട്ടുകാർ.
സഹപാഠിയുടെ വിഷമം.
അപ്പോൾ അവരുടെ ആ ഒരു ഇനിഷ്യേറ്റീവാണ് നമുക്കൂടെ വലിയ പ്രചോദനമായത്. മോളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, നമ്മൾ നേരത്തെ വിഷമിച്ചതെല്ലാം അങ്ങ് മറക്കുക. ഇനി ഉറപ്പായിട്ടും മോള് തന്നെ പണിയുന്നതായിട്ട് കൂട്ടിയാൽ മതി. രണ്ട് മാസത്തിനുള്ളിൽ ഈ വീടിൻ്റെ പണി പൂർത്തീകരിക്കണം. ഉറപ്പായിട്ടും മോൾക്ക് വീട് കിട്ടും. നമ്മൾ വീട് പണിഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ പോലും അവരെ ബന്ധുക്കളും പല സുഹൃത്തുക്കളും അവനെ കളിയാക്കി, വീടൊന്നും വെച്ച് കൊടുക്കത്തില്ല, അതിനെ കളിയാക്കുക, പറ്റിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വീട് പണി തുടങ്ങിയപ്പോഴാണ് അതിനുപോലും ഉൾക്കൊള്ളാൻ പറ്റുന്നത്. അപ്പോൾ മോള് വിഷമിക്കേണ്ട, സന്തോഷത്തോടു കൂടി ഇരുന്ന് പഠിക്കുക, അതാണ് ഉത്തരവാദിത്വം. സന്തോഷമല്ലേ?
സന്തോഷം, വളരെ വളരെ സന്തോഷം.
നമ്മളേ കളിയാക്കിയവരെ വേണം നമ്മൾ ആദ്യം വിളിക്കാൻ.
ഉം.
ഏഹ് അത് വേറൊന്നും കൊണ്ടല്ല, സന്തോഷത്തോടെ വിളിക്കണം. ഞങ്ങളിങ്ങനെ ഒരു വീടിന് തുടക്കം കുറിക്കാൻ പോവുകയാണ്, നിങ്ങളെല്ലാം പ്രാർത്ഥന ഉണ്ടാവണം, എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകണം, എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്നവർ സഹായിച്ചോട്ടെ നമ്മളെ. ഏഹ് അത് പ്രശ്നമില്ല. കളിയാക്കുന്നവരുടെ മുന്നിൽ നമ്മൾ തലയെടുപ്പോടുകൂടി അത് നേടിയെടുക്കുമ്പോൾ ഒരു ആത്മവിശ്വാസം ഉണ്ടല്ലോ.